Ayurveda സിദ്ധ പരമ്പരാഗത ചികിത്സാരംഗത്ത് കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിത്വമാണ് വടകര മുടപ്പിലാവിലുള്ള കുണ്ടുകണ്ടി Gopalan vaidhyar. അദ്ദേഹം ഇപ്പോൾ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാന ഗുരുനാഥനാണ്. അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പാരമ്പര്യ വൈദ്യത്തിൽ നിന്നുമാണ് പഠിച്ചു തുടങ്ങിയത്. പിന്നീട് നിരവധി ഗുരുക്കന്മാരുടെ അടുത്തു നിന്ന് കാര്യങ്ങൾ പഠിച്ചു. അദ്ദേഹത്തിന് കളരി മർമ്മ ചികിത്സ അറിയാം. അദ്ദേഹത്തിന് പിന്നെ ശിവാംബു കൽപ്പവിധിയെക്കുറിച്ച് അദ്ദേഹത്തിനറിയാം. അതേപോലെ തന്നെ സൂര്യയോഗ അദ്ദേഹത്തിനറിയാം. അങ്ങനെയുള്ള ഒരു നിരവധി ഭാഗങ്ങൾ അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം ഇപ്പോൾ 86-ാമത്തെ വയസ്സിലും സജീവമായി രോഗികൾക്ക് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് നമുക്ക് പിന്നെ ഏതൊരു രോഗവുമായി അദ്ദേഹത്തെ സമീപിച്ചു കഴിഞ്ഞാലും അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ നോക്കി പരിശോധിച്ച് രോഗങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കുന്നതിൽ വളരെ നിർണായകമായ രീതിയിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ അംഗീകാരം നേടിയെടുത്ത വ്യക്തിത്വമാണ് അദ്ദേഹം. ഒരു ധാരാളം അറിവുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. ആ അറിവുകളൊക്കെ തന്നെ ഒരു ചെറിയ ഭാഗം കോർത്തിണക്കിക്കൊണ്ട് പാരമ്പര്യ വൈദ്യം എന്ന ഒരു പുസ്തകം ഈ കഴിഞ്ഞ വർഷം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അറിവുകളുടെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി Ayurveda ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമുദ്രയിൽ വന്നു ചേരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. Keralam ത്തിലും പുറത്തുമുള്ള ധാരാളം ആളുകൾ അദ്ദേഹത്തെ വന്ന് കാണുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ഏറ്റവും ഭയപ്പെടുന്നു എന്ന് പറയുന്ന ഹൃദ്രോഗം അദ്ദേഹത്തിന് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാനും കഴിയുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതേപോലെ സോറിയാസിസ്, അതുപോലെ തന്നെയുള്ള ഈ പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ കാലിൻ്റെ ഞരമ്പ് തടിക്കുന്നതിന് ആ രീതിയിൽ വെരിക്കോസ് വെയിൻ, ആ രീതിയിലുള്ള രോഗങ്ങളൊക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള ചികിത്സ നൽകിക്കൊണ്ട് ആളുകൾക്ക് ആ രോഗം ഭേദമാക്കി കൊടുക്കുന്ന ഒരു പൈൽസ് പോലുള്ള രോഗങ്ങളൊക്കെ പിടിപെട്ട ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുമ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള ചികിത്സ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാറ്റിക്കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ജലദോഷം പോലെയുള്ള കഫം പിന്നെ നെറ്റി ഉറച്ചു പോയ കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഈ അടുത്ത കാലത്ത് എനിക്ക് ഒരു അനുഭവം വെച്ചാൽ അദ്ദേഹം ഒരു തിരി ഉണ്ടാക്കി തരികയാണ്. അതായത് പശുവിൻ നെയ്യും മഞ്ഞളൊക്കെ ചേർത്ത് ഒരു തിരി ഉണ്ടാക്കി അതിനകത്ത് തീ കൊടുത്ത് ഒരു പിലാലേൻ്റെ കുമ്പിൾ വെച്ച് മൂക്കിലേക്ക് വലിച്ചു കയറ്റുമ്പോൾ നമ്മുടെ ആ ഉറച്ചു പോയിരിക്കുന്ന ശവം ഈ ഇങ്ങനെ കഫങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരികയാണ്. അങ്ങനെ വളരെ ചെറിയ രീതിയിലുള്ള ചികിത്സാ ശാസ്ത്രങ്ങളൊക്കെ ചികിത്സാ പദ്ധതികളൊക്കെ തന്നെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ സജീവമായി ഈ 86-ാം വയസ്സിലും നമ്മുടെ ഇടയിൽ രോഗികളെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്.
Ayurveda പാരമ്പര്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഉടലെടുത്ത കോളേജുകളും കോളേജ് വിദ്യാഭ്യാസവും മറ്റുള്ള സംസ്കാരങ്ങളും നടന്നത്. അത് പാരമ്പര്യത്തിൽ നിന്ന് തന്നെയാണ്. പാരമ്പര്യം ആയിരുന്നു മുമ്പുള്ളത്. അതിൽ നിന്ന് വേണ്ടത് മാത്രം എടുത്തുകൊണ്ട് ഏതെല്ലോ തരത്തിലുള്ള സിലബസ് ശരിയാക്കുകയും അത് പഠന വിഷയമാക്കുകയും ചെയ്യും. പക്ഷേ അത് പോരാ പോരാ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ പഠന വിഷയം ഇത്തരത്തിലാണെങ്കിൽ പാരമ്പര്യ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ചുതി ഇതിൻ്റെ വിദ്യേൻ്റെ കുറവുണ്ടാകും. ഏതെല്ലാം കൂട്ടിച്ചേർക്കണം, ഏതെല്ലാം കുറക്കണം, അല്ലെ കൂട്ടണം എന്നുള്ള തരത്തിലുള്ളൊരു സിലബസ് ഉണ്ടാക്കി എല്ലാ കോളേജുകളും അതിന് പറ്റുന്ന തരത്തിലുള്ള യോഗ്യന്മാരായ അധ്യാപകന്മാരെ നിയമിച്ചുകൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റു വെറുതെ എന്തെങ്കിലും കാണിച്ച് ഇതായതുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, സർട്ടിഫിക്കറ്റാണല്ലോ ഇപ്പം വില. പക്ഷേ സർട്ടിഫിക്കറ്റിൻ്റെ വില പോരാ, അതിന് അനുസരിച്ച് പഠന വിഷയവും നടത്തണം. പാരമ്പര്യത്തിൽ തന്നെ പലതും ഉപേക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പം ചരകം, സുശ്രുതം, ശാർങ്ങധര, വാഗ്ഭടൻ്റേത്, അഷ്ടാംഗഹൃദയം, ഇങ്ങനെ ധാരാളം ചികിത്സ ഇതില്ലേ. അതൊന്നും ഇന്ന് അങ്ങനെ നടത്തുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലുള്ള മരുന്നുകൾ കിട്ടില്ല. അതിനനുസരിച്ച് മരുന്നുകൾ കിട്ടണ്ടേ? മരുന്നുകൾക്ക് ചുതി വന്നിക്കില്ലേ? പർവ്വതങ്ങളിലെല്ലാം എല്ലാം വെട്ടിപ്പിടിച്ച് മറ്റേ ഇത് തീർത്തില്ലേ? പിന്നെ എങ്ങനെയാണ് അതിന് ഗവൺമെൻറ് അതിന് പറ്റുന്ന വിധത്തിൽ ഒരു അനുമതി കൊടുക്കുകയും അതിനെ വികസിപ്പിച്ചെടുക്കാനുള്ള കഴിവും ഗവൺമെൻറ് തലത്തിൽ വേണം. എന്നാലേ അത് നടക്കൂ. പിന്നെ ഇപ്പം ഓരോ വിദ്യാർത്ഥിയെയും പിന്നെ 35 ലക്ഷം 45 ലക്ഷം ഉറുപ്പിക കൊടുത്തിട്ടല്ല കോളേജിൽ ചേർക്കുന്നത്. ഈ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം പോരാ, അതിനനുസരിച്ചുള്ള യോഗ്യന്മാരായ അധ്യാപകന്മാരെ അവർ ഇതാക്കണം, അവരെ നിയമിക്കണം. ഈ പാരമ്പര്യത്തിൽ തന്നെ എത്രയോ കൊള്ളാത്തവരുണ്ടെന്ന് എനിക്കറിയാം, പൈസ ഉണ്ടാക്കുന്നത്. ഇത് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഇതിൽ പറയാം, പൊതുവെ പറയാം. നമുക്ക് പാരമ്പര്യത്തിൽ ധാരാളം വിദ്വാന്മാരുണ്ട് പൈസ ഉണ്ടാക്കുക, ഒന്നും അറിഞ്ഞുകൂടാത്ത പലരും ഉണ്ട്. അതിന് പിന്നെ കണ്ണു ചിമ്മി ഇങ്ങനെ ഇരിക്കുകയെന്നല്ലാണ്ട് വിമർശിച്ചാൽ ബുദ്ധിമുട്ടാവില്ലേ? ഇന്ന് ഗുണ്ടകളില്ലേ ഓരോരുത്തർക്കും, പാരമ്പര്യക്കാർക്കും ഉണ്ട്, കോളേജിൽ പഠിക്കുന്നവർക്കുണ്ട്, പാർട്ടിക്കാർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. വേദനയ്ക്കിടയല്ലേ അത് പേടിച്ചിട്ട് അനങ്ങാണ്ടിരിക്കുന്നതല്ലേ? ഇപ്പോൾ പ്രായകാലത്തിൽ ഇതിന് ബുദ്ധിമുട്ടിനൊന്നും കഴിയില്ലെന്ന് വിചാരിച്ചിട്ട് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ ജീവിക്കുമല്ലേ, ഇതെല്ലാം സഹിച്ചുകൊണ്ട്.